Welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടിരിക്കുകയാണ്. കോൾഡും ചുമയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഒരു വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു കണ്ടീഷനും അല്ല. പക്ഷേ ഒരു കഴിഞ്ഞ ഓഫർ വീഡിയോയിൽ കമൻറ്റ് സെക്ഷനിൽ കൂടുതലായിട്ട് വന്നൊരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കുർത്തി ഒന്ന് കൊണ്ടൊരു അവൈലബിൾ ആക്കുമെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജസ് ആയിരുന്നു കൂടുതലായിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ ചെയ്യാം. നമുക്കത് ഓൾറെഡി പ്രൊഡക്ഷൻ കഴിഞ്ഞിരിക്കുന്നതാണ്. കുർത്തീസ് നടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിടാനുള്ളൊരു ടൈം കിട്ടിയില്ല. പക്ഷേ ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജസ് അയച്ച് ചോദിക്കുന്നു ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കാവോ എന്ന്. ആയിട്ടല്ല, നല്ല രീതിയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നിട്ടും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഗ്യാപ്പ് വരുത്തണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കുർത്തിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ കളേഴ്സൊക്കെ നമ്മൾ റെയറായിട്ടേ കൊണ്ടുവരാറുള്ളൂ. കൂടുതലായിട്ടും കോമൺ കളേഴ്സിലാണ് നമ്മുടെ കുർത്തീസ് എല്ലാം വന്നു പോകുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമായിട്ട് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റി കളക്ഷൻ തന്നെയാണിത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. പിന്നെ ഓഫർ വീഡിയോസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലുമൊക്കെ മെസ്സേജസ് കിട്ടാതെ, മെസ്സേജിന് റിപ്ലൈ കിട്ടാതെ ഉണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും റിപ്ലൈസ് തരും കേട്ടോ. ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ടാണ് മെസ്സേജസിന് റിപ്ലൈ കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്, ഒരു ടൈം വരുന്നത്. എന്നാലും എല്ലാവർക്കും തന്നെ റിപ്ലൈസ് ഒക്കെ തരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസാണ് ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ സജസ്റ്റ് ചെയ്യാനോട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഈ ഒരു കളക്ഷൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു എന്താ പറയുക, ഒരു പീച്ച് എന്നോ അല്ലെങ്കിൽ ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. എന്താ ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് യോക്കിൽ വന്നിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് നെറ്റ് കോട്ടയാണ്. നെറ്റ് കോട്ടയിൽ ഹബയിലൊക്കെ വരുന്ന പോലുള്ള ഒരു കട്ട് വർക്ക് വന്നിട്ടുള്ള ഫാബ്രിക്കാണിത്. അടിപൊളി ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. എല്ലാ ഏജുകാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേണാണ് സൈഡ് സ്ലിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നല്ലൊരു സൈഡ് സ്ലിറ്റ് പാറ്റേണിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു നെക്ക് ലൈനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. 3/4 പഫ് സ്ലീവാണ് കേട്ടോ. ചെറിയൊരു പഫോട് കൂടിയിട്ടുള്ള 3/4 സ്ലീവാണ് ഇതിൽ വരിക. സൈഡ് സ്ലിറ്റാണ്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിൽ ലൈനിങ് വരുന്നില്ല, ഫുൾ ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഷെയ്ഡ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് പീച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ വരുന്നൊരു ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. ചെറിയ സ്ലീവ് ലെങ്ത് വരുന്നത് 3/4 ലെവലിൽ വരുന്നില്ല, എൽബോ ലെവലിലാണ് ഇതിൻ്റെ ഒരു സ്ലീവ് ലെങ്ത് വരുന്നത്. ചെറിയൊരു പഫോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ക്ലോസർ വ്യൂ. ഇതാ ഇതേപോലെ വരും. ഫുൾ വ്യൂ ഇങ്ങനെ വരും.
ഈ കുർത്തിയുടെ ഒരു സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പൗഡർഡ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. എനിക്കൊന്നും വീഡിയോ കാണുന്നേക്കാളും കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് ആ ഒരു ഷെയ്ഡ് മനസ്സിലാവണില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു നെക്ക് ലൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ലൈനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പോളി ബട്ടൺസ് കൂടെ കൊടുത്തിട്ട് യോക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇതേപോലെ ചെറിയൊരു പഫോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു സ്ലീവ് വരുന്നത്. എൽബോ ലെവലിലാണ് ഇതിൻ്റെ ഒരു സ്ലീവ് ലെങ്ത് വരുന്നത് കേട്ടോ. 3/4 വരുന്നില്ല, എൽബോ ലെവലിലേ വരുന്നുള്ളൂ. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഫുൾ വ്യൂ ഇതേപോലെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളി ഒരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാകുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ അടുത്ത ഷെയ്ഡ് കാണാം. ഈ കുർത്തിയുടെ തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. ഫുൾ വ്യൂ ഇതേപോലെ വരും കേട്ടോ. ചെറിയൊരു സ്ലീവ് കൊടുത്തേക്കുന്നത് ചെറിയൊരു പഫ് സ്ലീവിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. എല്ലാവർക്കും എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാവുന്ന ഒരു കളക്ഷനാണ്. ഒരു പ്രീമിയം കാറ്റഗറി കുർത്തിയിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നല്ല ഫാബ്രിക്കാണ്. നെക്കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡൂടെ കാണാം.
അപ്പോൾ ഈ ഒരു കുർത്തിയുടെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണിത് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ഇത്രയും ഭംഗി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ടോൺ ആണെങ്കിലും ഫെയർ ടോണുകാർക്കും ഒക്കെ സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡാണ്. നമുക്ക് അങ്ങനെയൊന്നും ഈ ഷെയ്ഡ് നമുക്ക് അത്ര എളുപ്പം കിട്ടില്ല. അങ്ങനെ ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആണ്. ആ ഒരു നെക്കോട്ട ഫാബ്രിക്കിലൂടെ വന്നു കഴിഞ്ഞപ്പോൾ പറയാനില്ല, അത്രയ്ക്ക് മനോഹരമാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു നെക്ക് ലൈനും അതുപോലെ തന്നെ ആ ഒരു പോട്ടി ബട്ടൻ്റെ ഡീറ്റെയിലിങ്ങും എല്ലാം വന്നപ്പോൾ വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു കുർത്തിയാണിത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് 100% വിശ്വാസമുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL size വരെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കുർത്തീസ് എല്ലാം തന്നെ വരുന്നത് L to 3XL ആണ്. അപ്പോൾ എല്ലാ തവണയും പരാതിയാണ് മീഡിയം സൈസുകാർക്ക് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇത്തവണ നമ്മൾ മീഡിയം തൊട്ട് XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സ്മോൾ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. നല്ലൊരു കളക്ഷനാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് 620 ആണ്. 620 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി Net kotta kurti നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വേഗം തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഇനിയും വരാനുണ്ട്, ഓഫർ കുർത്തീസ് വരാനുണ്ട്, റെഗുലർ വീഡിയോ വരാനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അടുത്ത വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷൻ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.